ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa six G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിനായിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം. ഇടയ്ക്ക് റണ്ണിങ്ങിൽ ഓഫായി പോണ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രത്യക്ഷത്തിൽ നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു കംപ്ലയിൻറ്റ് കിട്ടിയൊന്നുമില്ല. പിന്നെ ബാക്കിലത്തെ ബോഡി പാനൽ ബോഡി കവറുകളൊക്കെ ചെറുതായിട്ട് കിടന്ന് ഷെയ്ക്ക് ആവുന്നുണ്ട്. ഈ ഫ്യൂൽ ടാപ്പ് ഡോറ് സൈഡ് ചെറിയൊരു സൗണ്ട് ഉണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ കംപ്ലയിൻറ്റുകൾ കേട്ടോ. ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ഈ സൗണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നിലവിൽ. ഇത് ഫൈബർ ഡോറാണ്. അപ്പോൾ നമുക്കൊരു പരിധി കൂടുതൽ നമുക്കത് വേറെ ഒന്നും ചെയ്യലടക്കില്ല. എന്നാലും മാക്സിമം നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ ഏകദേശം അതിൻ്റെ ഒരു മാക്സിമം ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ മാറ്റിയിടേണ്ട ഒരു ടൈമാണ് കേട്ടോ. അപ്പം ബ്രേക്ക് ലൈനർ നമുക്ക് ചേഞ്ച് ചെയ്ത് തരണം. അതേപോലെ തന്നെ ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്തു, ബെയറിങ് കാര്യങ്ങളൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല കേട്ടോ, കുറച്ചും കൂടി ഓടമുള്ളൂ. അതൊന്ന് മാറ്റണ ഇടയ്ക്ക് ശ്രദ്ധിക്കുക. മാറ്റിയിടുമ്പോൾ കമ്പനി തന്നെ മോഡൽ, അതായത് ഫ്രണ്ട് ടയർ നമ്മുടെ വണ്ടിമേൽ തന്നെ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ, ആ പാറ്റേൺ തന്നെ യൂസ് ചെയ്യണം ഏറ്റവും ബെറ്റർ കേട്ടോ. അത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റി ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് ബാക്ക് വീലുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ ഓക്കെയാണ്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട് അഴിച്ച്. എയർ ഫിൽറ്റർ വലിയ പഴക്കമായിട്ടില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ടെന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിനകത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ താഴേക്ക് ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിൽ സീൽ നമുക്ക് എന്തെങ്കിലും മാറ്റണം. പിന്നെ ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ ഉണ്ട്, ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട്, തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. നമുക്ക് ഒരുപാട് കാര്യമായിട്ടുള്ള വലിയ ലോങ് ഡ്രൈവ് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് നെക്സ്റ്റ് സർവീസിൽ മാറ്റിയാലും മതി. അത്യാവശ്യം ഉപയോഗമുണ്ട്, ലോഡ് വെച്ച് ഓടണതാണ്. നൈറ്റ് ഓട്ടോ ഒക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ എപ്പോഴും നമുക്ക് മാറ്റിയിടണമായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാനത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല. വീഡിയോ കണ്ടതിന് ശേഷം ആവശ്യമായെങ്കിൽ നമ്മൾ പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിക്കളയാം. അതല്ലെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കൂടുതൽ പൊട്ടൽ തോന്നാണെങ്കിൽ അടുത്ത സർവീസിൽ കൂടി മാറ്റാം. നിലവിൽ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്, കംപ്ലൈൻറ്റ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഓടിക്കാമെന്ന് മാത്രം കേട്ടോ. മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിസ്ക് ഇല്ലാത്ത രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ ഈ ഓയിൽ സീൽ മാറ്റിയിടാം. വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റൊക്കെ ആയാലും അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്ലച്ച് ഷോക്ക് പറഞ്ഞാണ് എൻ്റെ, അതല്ലാണ്ട് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ആക്കാം. കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അത്രയാണ് ക്ലച്ചിനകത്തുള്ളത്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ ബാറ്ററി രണ്ട് പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. പുതിയ ബാറ്ററിയാണ്, പ്രത്യക്ഷത്തിൽ കാഴ്ചയിൽ വലിയ പഴക്കം തോന്നുന്നില്ല. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് ഒമ്പതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല, ലോഡ് എടുക്കുമ്പോഴാണ് ആ വോൾട്ട് തന്നെ. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും ആയിട്ടില്ല. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ അത്യാവശ്യം പ്ലേ ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ് കേട്ടോ.
തൽക്കാലം പരമാവധി ഉപയോഗിക്കുക. രണ്ട് കേബിളോ വരാതെ, B S six model accelerator cable രണ്ടെണ്ണമാണ് വരാം. മാറ്റുമ്പോൾ നമുക്ക് രണ്ടും മാറ്റേണ്ടി വരും. ഏകദേശം ഒരു എണ്ണൂറ് അടുത്ത് നമുക്ക് ചിലവുണ്ട്. അതായത് രണ്ട് ആക്സിലേറ്റർ കേബിളും ലേബറൊക്കെ കൂടി വരുമ്പോൾ എണ്ണൂറ് എണ്ണൂറ്റമ്പത് നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക, തീരെ പറ്റാണ്ടാവുമ്പോൾ മാറ്റി കളഞ്ഞേ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ അഴിക്കും. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് കാരണമാണ്. അതിനുശേഷം ഫ്രണ്ട് ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യും, ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുള്ളൂ. പിന്നെ ടയർ ഫ്രണ്ടും ബാക്കും ടയറിൻ്റെ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടും. പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്, അതും കൂടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. അപ്പോൾ നിലവിലിതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ ഞാനതിൻ്റെ എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. ബെൽറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ബെൽറ്റ് ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നിങ്ങളുടെ ഉപയോഗം നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് റിസ്ക് എടുത്ത് ഓടണ വർക്കുകളൊക്കെ ഉള്ളതാണെങ്കിൽ മാറ്റിയിടണമാണ് എപ്പോഴും നല്ലത്. അതല്ലെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെക്ക് ചെയ്തിട്ട് കൂടുതൽ പ്രശ്നം തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. അതൊരു ഓപ്ഷണലായിട്ട് നമ്മൾ പറഞ്ഞു എന്നുള്ളൂ. കാരണം ഓരോരുത്തരുടെ ഉപയോഗം അവരവർക്ക് അറിയുള്ളൂ. നൈറ്റൊക്കെ ഓടണമെങ്കിൽ റിസ്ക് എടുക്കരുത്, ഒരു കാരണവശാലും റിസ്ക് എടുക്കരുത്, മാറ്റി കളയാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ബാക്കിയത്തെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.